നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. നടപ്പാതകൾ ഉൾപ്പെടെ കയ്യേറി അനധികൃതമായി പ്രവർത്തിക്കുന്ന തട്ടുകട ഒഴിപ്പിക്കാൻ കോർപ്പറേഷൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ.
വഴുതക്കാട് കോട്ടൺ ഹിൽ റോഡിലും നഗരത്തിലെ മറ്റിടങ്ങളിലും നടപ്പാതകൾ ഉൾപ്പെടെ കയ്യേറി അനധികൃതമായി പ്രവർത്തിക്കുന്ന തട്ടുകടകൾ നീക്കം ചെയ്യുന്നതിനായി കോർപ്പറേഷൻ സ്വീകരിച്ച നടപടികൾ മൂന്നാഴ്ചയ്ക്കകം അറിയിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകി. തട്ടുകട മാറ്റുന്നതിനായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളും കമ്മീഷനെ അറിയിക്കണം. ഇതിനായി ജില്ലാ പോലീസ് മേധാവിക്ക് മൂന്നാഴ്ചയ്ക്കകം ഹാജരാകണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം തട്ടിയെടുത്തെന്ന് റിപ്പോർട്ട് പുറത്ത്. സ്വത്ത് സമ്പാദനമായിരുന്നു ലക്ഷ്യം. സ്വർണ്ണപ്പാളിയിൽ നിന്ന് 2 കിലോയിലധികം സ്വർണം തട്ടിയെടുത്തു.
സാമ്പത്തിക ലാഭത്തിന് ദ്വാരപാലക പാളികൾ പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ചു. ആചാരലംഘനം നടത്തി. ദുരുപയോഗം ചെയ്ത സ്വർണത്തിന് പകരം സ്വർണം പൂശാൻ സ്പോൺസർമാരെ കണ്ടെത്തി. അവരിൽ നിന്ന് വലിയ അളവിൽ സ്വർണം വാങ്ങി അത് ഉപയോഗിക്കാതെ കൈവശപ്പെടുത്തി. കേരളത്തിലും പല ക്ഷേത്രങ്ങളിലും വീടുകളിലും എത്തിച്ച് ഒരു സുരക്ഷിതവുമില്ലാതെ സ്വർണപ്പാളിയിൽ പൂജ നടത്തി അന്യായ ലാഭമുണ്ടാക്കിയെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സംഘത്തിന്റെയും പ്രവൃത്തി വിശ്വാസികൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കിയെന്ന് SIT custody അപേക്ഷയുടെ പകർപ്പിൽ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്ത കുറ്റകൃത്യം ഗൗരവ സ്വഭാവമുള്ളതാണ്. കൂട്ടുത്തരവാദികളുടെ പങ്കിനെപ്പറ്റി വിശദമായി അന്വേഷിക്കണം. പ്രതികളുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലും വിശ്വാസികൾക്കിടയിലും ആശങ്ക ഉണ്ടാക്കി. തട്ടിയെടുത്ത സ്വർണം എങ്ങനെ വിനിയോഗിച്ചു എന്നുകൂടി ഉത്തരവാദികളെ പങ്കിനെക്കുറിച്ചും പറയണം. പ്രതി സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്നും അന്വേഷിക്കണമെന്നും കസ്റ്റഡി അപേക്ഷയിൽ SIT വ്യക്തമാക്കുന്നു.
ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പി വച്ചതിൽ ഡ്രൈവറെ സ്ഥലം മാറ്റിയതിൽ KSRTCക്ക് തിരിച്ചടി. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഈ നടപടിയെയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. മതിയായ കാരണങ്ങളില്ലാതെയാണ് ഡ്രൈവറെ സ്ഥലം മാറ്റിയതെന്നാണ് കോടതിയുടെ വിമർശനം.
KSRTC ഡ്രൈവറായ ജെയിൻ മോഹൻ ജോസഫിനെയാണ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്ഥലം മാറ്റിയത്. ശിക്ഷാ നടപടിയുടെ സ്വഭാവത്തിൽ വരുന്നതാണ് ഡ്രൈവറുടെ സ്ഥലമാറ്റമെന്നും അമിത അധികാര പ്രയോഗമാണ് കോർപ്പറേഷന്റെ നടപടിയെന്നും ഹൈക്കോടതി വിമർശിച്ചു. തുടർന്ന് ജെയിൻ മോഹൻ ജോസഫിനെ പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് പുതുക്കാട് ഡിപ്പോയിലേക്കാണ് സ്ഥലം മാറ്റിയത്. ഈ ഉത്തരവിനെയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ജെയിൻ മോഹൻ ജോസഫിന് പൊൻകുന്നം ഡിപ്പോയിൽ തന്നെ ഡ്രൈവറായി തുടരാനാകും.
അച്ചടക്ക വിഷയം വന്നാൽ എപ്പോഴും സ്ഥലം മാറ്റമാണോ പരിഹാരമെന്നായിരുന്നു വാദത്തിനിടെ ഹൈക്കോടതി ഉയർത്തിയ ചോദ്യം. സംഘർഷ സാധ്യതയും മറ്റു സാഹചര്യങ്ങളും മുൻനിർത്തിയല്ലേ സ്ഥലം മാറ്റം? സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യം ഉണ്ടെന്നും സ്ഥലം മാറ്റം ന്യായീകരിക്കാം. എന്നാൽ പ്ലാസ്റ്റിക് കുപ്പി ബസ്സിൽ സൂക്ഷിച്ചതിന് ദൂരേക്കുള്ള സ്ഥലം മാറ്റം എങ്ങനെ ആനുപാതികമാകുമെന്നും ഹൈക്കോടതി KSRTCയോട് ഉയർത്തിയ ചോദ്യങ്ങൾ. ഒക്ടോബർ 1-നായിരുന്നു ഹർജിക്ക് ആസ്പദമായ സംഭവമുണ്ടായത്. ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പി കമ്പിയിൽ സൂക്ഷിച്ചതിനും ബസ് വൃത്തിയായി സൂക്ഷിക്കാത്തതിനുമാണ് ജെയിൻ മോഹൻ ജോസഫിനെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar നേരിട്ട് നടപടിയെടുക്കുന്നത്. ജെയിൻ മോഹൻ പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് തൃശൂരിലെ പുതുക്കാട് ഡിപ്പോയിലേക്കാണ് സ്ഥലം മാറ്റിയത്. എന്നാൽ 9 വർഷമായി താൻ സർവീസിലുണ്ടെന്നും ഇതുവരെ തൊഴിലിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്നും സ്ഥലം മാറ്റിയ നടപടി മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്.
അട്ടപ്പാടി ഉൾവനത്തിൽ കുഴിച്ചിട്ട നിലയിൽ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. 2 ദിവസം മുമ്പ് ഇവരെ കാണാനില്ലെന്ന് മക്കൾ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. കൊന്നു കുഴിച്ചിട്ടതെന്നാണ് പ്രാഥമിക നിഗമനം.
രണ്ടാഴ്ച മുമ്പാണ് വള്ളിയമ്മ എന്നയാളെ കാണാതായത്. കൂടെ താമസിച്ചിരുന്ന പഴനിയെ പുതൂർ പോലീസ് പിടികൂടി. വള്ളിയമ്മയുടെ മക്കൾ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. വള്ളിയമ്മയെ ഇതനുസരിച്ച് പോലീസ് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് കണ്ടെത്തിയത്.